എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് പോകുന്ന ജനശതാബ്ദി ട്രെയിനിന്റെ സമയമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ട്രെയിനിന്റെ നമ്പർ 12076. ആലപ്പുഴ വഴി എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. കോഴിക്കോട് നിന്നും തിരിച്ചു വരുന്ന ട്രെയിനിന്റെ സമയവും തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. 12075 ആണ് ആ ട്രെയിനിന്റെ നമ്പർ. സ്റ്റേഷന്റെ പേരിനോടൊപ്പം തന്നെ സ്റ്റേഷൻ കോഡും കൊടുത്തിട്ടുണ്ട്. ട്രെയിൻ സമയത്തിന്റെ തൊട്ടടുത്ത് തന്നെ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് കിലോമീറ്ററാണ്. ആരംഭിക്കുന്ന സ്റ്റേഷനിൽ നിന്നുള്ള കിലോമീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. റെയിൽവേയുടെ 24 മണിക്കൂർ സമയമാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. വലതു സൈഡിൽ കൊടുത്തിരിക്കുന്ന കോളം ശ്രദ്ധിക്കുക.